നമസ്കാരം. ഒരു സിനിമ കണ്ടു, ഒന്ന് എത്തി. ആ സിനിമയെക്കുറിച്ചൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. ഞാൻ സിനിമയെക്കുറിച്ച് പറയുകയാണ്. padakkalam എന്നൊരു സിനിമയാണ് ഞാൻ കണ്ടത്. padakkalam cinema ഒരു ക്യാമ്പസ് സിനിമയാണ്. ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമ ഒരു ക്യാമ്പസ് ചിത്രമാണ്, ഇതിലെന്താണ് വ്യത്യസ്തമായി ഉള്ളത് എന്നൊക്കെ ഞാൻ അഭിമുഖത്തിൽ ചോദിച്ചിരുന്നു. അപ്പോൾ അതുണ്ടാകുമെന്ന് തന്നെയാണ് ഇവർ പറഞ്ഞത്. പക്ഷേ അതുപോലെ തന്നെ ഇതിലുണ്ടായിരുന്നു. നമ്മൾ സാധാരണ ഒരു ക്യാമ്പസ് ചിത്രം കാണാൻ വേണ്ടി നമ്മൾ പോകുന്നത് പോലെ പോയി കഴിയുമ്പോൾ നമുക്കതിനപ്പുറത്തേക്കൊരു സാധനം കിട്ടുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ എനിക്ക് തുടക്കത്തിൽ ഒരു കുറച്ച് സമയം എനിക്ക് ലാഗ് എനിക്ക് സ്വയം തോന്നിയ ഒരാളാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ തോന്നി. പക്ഷേ തുടക്കം അതങ്ങനെ തോന്നിയെങ്കിലും പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ ആ കഥ ഞാൻ പറയാം. പക്ഷേ സിനിമ ഒരു വലിയ നല്ല സിനിമയാണ്. അത് ഒറ്റ വാക്കിൽ പറയാം, നമുക്ക് ഇഷ്ടം പോലെ ചിരിക്കാനുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ആദ്യം ഈ പറയുന്ന ഒരു ലാഗ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഇതിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ലാഗാണ്. ഇതെങ്ങനെയാണ് നമുക്ക് ഈ സിനിമ എത്തുന്നത് എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് ആ സിനിമ അങ്ങനെ എത്തിച്ച്. അതുകൊണ്ട് ആ ലാഗ് ഒരു വിഷയമല്ല. പിന്നീട് സിനിമ അങ്ങ് കണ്ടുപോയപ്പോൾ സൂപ്പർ സിനിമ എന്ന് ഒറ്റ വാക്കിൽ പറയാം. ഇന്നലെ സംവിധായകൻ്റെ ഒരു കഴിവ് ഞാൻ എടുത്തു പറഞ്ഞു. മനോജ് സുരാജ്, ഞാൻ എൻ്റെ അഭിമുഖം എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് എട്ട് മണിയാകുമ്പോൾ കിടന്നുറങ്ങണം. കൃത്യമാണ്. ഇത് എട്ട് മണിക്ക് രാത്രി കിടന്നുറങ്ങിയില്ലെങ്കിൽ ഈ സിനിമ വർക്കാവില്ല കേട്ടോ, ഉറപ്പാണ്. ആ രീതിക്കാണ് സിനിമ വർക്ക് ചെയ്തേക്കണത്. ഈ കിടന്നുറങ്ങിയേ പറ്റുള്ളൂ. രാത്രി കിടന്നുറങ്ങിയാലേ രാവിലെ ഈ സിനിമ വർക്കാവുള്ളൂ. അപ്പോൾ ആ ചിന്താഗതി എങ്ങനെയാണ്? ഞാൻ പറയുമ്പം മനു ആണോ ഞാൻ, ഞാൻ മനു ആണോ മനു ഞാനാണോ എന്നൊക്കെ ചോദിക്കും. അതോ ഞാനാണോ വിജയ് ബാബു, വിജയ് ബാബു ആണോ മനു എന്ന് ചോദിക്കും. സിനിമ കണ്ടു കഴിയുമ്പോൾ അതാരാന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അങ്ങനെയാണ് ഈ സിനിമ കൊണ്ടുപോകുന്നത്. തുടക്കത്തിലൊരു നരേഷനുണ്ട്, ഇന്ദ്രജിത്തിൻ്റെ ഒരു നരേഷൻ. ഇന്ദ്രജിത്താണ് നരേഷൻ പറയുന്നത്. ആ നരേഷനും ആ നരേഷനും ഇതുമായിട്ട് എന്താണ് കണക്ഷൻ എന്ന് സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ തുടക്കം ഈ പറഞ്ഞ പോലെ ക്യാമ്പസ് സ്റ്റോറിയാണ്. അവിടെ സുരാജും അതോടൊപ്പം തന്നെ ഷറഫും ഒരു അധ്യാപകനായി എത്തുന്നു. പിന്നീട് അവിടെയുള്ള സ്റ്റുഡൻസുമായുള്ള ആ പ്രശ്നങ്ങൾ, ആ സ്റ്റുഡൻസുമായുള്ള ഒരു യാത്ര, അങ്ങനെ തുടക്കം ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ പോയിട്ട് സെക്കൻഡ് ഹാഫിലേക്ക് കൊണ്ടൊരു ഇൻ്റർവ്യൂ കൊണ്ട് നിർത്തുന്ന, ഇടവേളയ്ക്ക് കൊണ്ട് നിർത്തുമ്പോഴാണ് കഥ ഇനി എങ്ങോട്ട് പോകുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഈ കഥ എങ്ങനെ കൊണ്ടുപോകും എന്നൊന്നും മനസ്സിലാവില്ല. തുടക്കത്തിൽ നമുക്ക് ഷറഫിൻ്റെ കഥാപാത്രമൊക്കെ നമുക്ക് ഭയങ്കര ഒരു പ്രശ്നമാവും. ഷറഫ് ചിരിപ്പിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ചിരി വരുന്നുണ്ടെങ്കിലും പിന്നീട് ഷറഫിന് നമുക്ക് ഭയങ്കര ദേഷ്യം വരും. സുരാജിൻ്റെ കഥാപാത്രമാണെങ്കിലും നമുക്ക് വേറെ രീതിക്ക് ഫീൽ ചെയ്യും തുടക്കം. അല്ല, നായിക എന്നൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. നായിക അതിനൊന്നും അത്ര പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ട്, ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല, അത്രേ ഉള്ളൂ. പക്ഷേ ആ ഇവരുടെ കൂടെയുള്ള നാല് സുഹൃത്തുക്കളുടെ ഒരു ഗെയിമുണ്ട്, സന്ധ്യ ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കളുടെ ഗെയിമുണ്ട്. ആ അവരുടെ അഭിനയം ഒന്നിനൊന്നിനും മികച്ചതായിരുന്നു എന്ന് ഒരു കാര്യത്തിൽ മത്സരബുദ്ധിയോടുകൂടി തന്നെ അവർ അഭിനയിച്ചു വെച്ചിരിക്കുകയാണ് ഈ പടക്കളത്തിൽ. പിന്നെ ഈ സിറ്റുവേഷൻ സോങ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടോ, അത്തരം സോങ് മാത്രമേ ഉള്ളൂ. നമ്മൾ പണ്ട് കണ്ട padakkalam ഇതൊരു ആ ഒരു പാട്ടുണ്ടല്ലോ, പണ്ടത്തെ സിനിമയിൽ കണ്ട ആ പാട്ട്, ആ പാട്ട് ഈ സിനിമയിലേക്ക് വീണ്ടും ഉപയോഗിച്ചിട്ടുണ്ട്. അതെന്തിനാണ് ഈ സിനിമയ്ക്ക് ഉപയോഗിച്ചതെന്ന് ചോദിച്ചാൽ സിനിമ കണ്ടാൽ മനസ്സിലാവും. ആ പാട്ടല്ലാതെ വേറൊരു പുതിയ സോങ് ഉണ്ടാക്കിയാൽ പോലും ഈ സിനിമയ്ക്ക് യോജിക്കില്ല. അത് കൃത്യമായി തന്നെ ഇതിൻ്റെ ഡയറക്ടർ കണ്ടെത്തിയിരിക്കുന്നു. വേറൊരു പാട്ട് അവിടെ കൊണ്ടുവച്ചാൽ എന്ത് പാട്ടുണ്ടാക്കിയാലും ആ പാട്ട് അവിടെ അല്ലാതെ ഈ സോങ് അല്ലാതെ വേറെ സോങ് പറ്റില്ല എന്നാണ്. അത് സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ, സിനിമ കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോഴാണ് ഈ സിനിമയുടെ ഗതി തന്നെ മാറുന്നത്. പിന്നെ ഒരു രക്ഷയുമില്ലാത്ത കൗണ്ടറുകളും ചിരിക്കാനും ചിരിക്കാൻ ഇഷ്ടം പോലെ നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരുന്നു. സെക്കൻഡ് ഹാഫ് പോകുമ്പോൾ അത്തരം രീതിക്ക് സുരാജിൻ്റെ ഒരു കഥാപാത്രം, ഷറഫിൻ്റെ ഒരു കഥാപാത്രം, സന്ദീപിൻ്റെ ഒരു കഥാപാത്രം, സന്ദീപിൻ്റെ സുഹൃത്തുക്കളായ മറ്റ് മൂന്ന് പേരുടെ ഒരു കഥാപാത്രം, അവിടെയുള്ള മറ്റ് ക്യാമ്പസിലുള്ളവരുടെ കഥാപാത്രം, ഇതെല്ലാം കൂടെ കൂടി രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ഒരു പടക്കളമായിട്ട് തന്നെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് സെക്കൻഡ് ഹാഫിൽ നമുക്ക് ചില സ്ഥലങ്ങളിൽ നമുക്ക് ചിരി അടക്കാൻ പറ്റാത്ത ചിരികളുണ്ട്. പടക്കളമല്ലേ, അങ്ങനെയാണെങ്കിലൊന്ന് കളി കളിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതാണ് ഏറ്റവും രസം. പടക്കളമാകുമ്പോൾ ഒന്ന് കളിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ആ കളിച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നം എന്നൊരു കൗണ്ടർ വരുമ്പോഴുണ്ടല്ലോ, തിയേറ്ററിൽ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് ചിരിക്കും. അത് ആ സിറ്റുവേഷനാട്ടോ ഏറ്റവും രസം. padakkalam എന്ന് പറയുമ്പോൾ പടക്കളമാണ്, അവിടെ കളിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ആ കൗണ്ടർ കളിച്ചാൽ തീരാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ കൗണ്ടറുണ്ടോ പടക്കളത്തിൻ്റെ ഉള്ളിൽ, അത് എഴുന്നേറ്റ് നിന്ന് എല്ലാവരും ഒരേപോലെ ചിരിക്കും. അതിപ്പം നമുക്ക് ആലോചിക്കാം, പറഞ്ഞ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ നമുക്കിപ്പോഴും ചിരി വരും. അങ്ങനത്തെ കുറേ കൗണ്ടറുകൾ, അങ്ങനെ കുറേ കൗണ്ടറുകളുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മൾ പല സിനിമകളും കണ്ടിട്ടുണ്ടല്ലേ, ആളുകളുടെ സിനിമകൾ കണ്ടിട്ട് ഈ ഒരാളുടെ ശരീരത്തിലേക്ക് മറ്റാൾ, മറ്റാളുടെ ശരീരത്തിലേക്ക് മറ്റാൾ, അങ്ങനെയൊക്കെ ഒരു സാധനങ്ങൾ യാത്ര ചെയ്യുന്നു. പക്ഷേ ഇത് അതൊന്നുമല്ല, ഇത് വേറെ രീതിക്ക് വർക്കൗട്ട്. ഇവരെ ഒരു പകിടകളി കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മൾ കളികൾ പല രീതിക്കല്ലേ, പകിടകളിയുണ്ട്, പാമ്പും കോണി കളിയുണ്ട്, അങ്ങനെ കുറേ എല്ലാവരും കൂടിയിരിക്കുമ്പോൾ കുറച്ച് കളികളുണ്ട്, മത്സരങ്ങളുണ്ട്. പക്ഷെ അത് ഏത് രീതിക്കാണ് ഇവിടെ വർക്കൗട്ട് ചെയ്തേക്കുന്നത് സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ. എന്തായാലും സിനിമയെ സംബന്ധിച്ചോളം ഒരു കാര്യം പറയാം. തുടക്കം ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ചെറിയ ലാഗുണ്ടെങ്കിലും ആ ലാഗ് എന്താണെന്ന് പോലും എനിക്ക് പിന്നീട് മനസ്സിലാകുന്നില്ല. അതില്ലെങ്കിൽ അങ്ങനെ കഥ പറഞ്ഞ് തുടക്കം വരുള്ളൂ. പിന്നീട് അങ്ങ് ഒരു യാത്ര ചെയ്താൽ ഗംഭീര സിനിമ. സെക്കൻഡ് ഹാഫ് പ്രേക്ഷകരെ ഇരുത്തി ചിരിപ്പിച്ച് സന്തോഷവാനായിട്ട് ഇറങ്ങിപ്പോകാം. ഇറങ്ങിപ്പോകുമ്പോൾ ഞാനാണോ നീയാണോ അവനാണോ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കുക. അതെങ്ങനെ ആകെ കൺഫ്യൂഷൻ ഉണ്ടാക്കും നമ്മളെ. ആ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ലൊക്കേഷനിലും അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർക്ക് ആരെ എങ്ങനെ വിളിക്കണം, ഏത് പേര് വിളിക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ലൊക്കേഷൻ ഉണ്ടായി കാണും. അത് സംവിധായകനും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരം നല്ല രീതിക്ക് സുരാജ് സെക്കൻഡ് ഹാഫൊക്കെ സുരാജ് ഗംഭീര പെർഫോമൻസ് ആണ് വെച്ചിരിക്കുന്നത്. ഷറഫും അതെ, ഒന്നും പറഞ്ഞാൽ ഷറഫ് ഫസ്റ്റ് ഹാഫ് ഷറഫ് ഇങ്ങനെ അഴിഞ്ഞാടുകയാണെങ്കിൽ സെക്കൻഡ് ഹാഫ് ഒന്ന് സുരാജിൻ്റെ ഒരു അഴിഞ്ഞാട്ടം, അപ്പോൾ പിന്നീട് ഷറഫ് അതിൻ്റെ മുകളിൽ കയറിയുള്ള അഴിഞ്ഞാട്ടം, അങ്ങനെ അവരെ അങ്ങ് അഴിച്ചു വിട്ടു, സംവിധായകൻ അഴിച്ചു വിട്ടുകൊണ്ട് മാത്രമാണ് ഈ സിനിമ ഗംഭീരമായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ അഭിനയിച്ച മറ്റ് എല്ലാ കഥാപാത്രങ്ങളും ഗംഭീരമായിട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മ്യൂസിക് എടുത്ത് പറയണം. മ്യൂസിക് അതിൻ്റെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് ഈ സിനിമയ്ക്ക് ഒരു കാതലായ ഭാഗമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫിയും ഗംഭീരമായിട്ടുണ്ട്. ഒന്നിനൊന്ന് മികച്ച ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണ് Vijay Babu ഈ സിനിമയ്ക്ക് വാക്ക് കൊടുക്കുകയും ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തും. Vijay Babu പല സിനിമകൾ ചെയ്തിട്ടുണ്ടും Vijay Babu വേറെ രീതിക്ക് ചിന്തിച്ചു തുടങ്ങിയ ഒരു സിനിമയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ക്യാമ്പസ് ചിത്രമാകുമ്പോൾ ഇതൊക്കെ കോളേജിൽ ഉണ്ടാവുള്ളൂ, ഈ സിനിമ കണ്ടാൽ ഇങ്ങനെയൊക്കെ ഉള്ളൂ എന്ന് നമ്മൾ ആലോചിച്ച് പോകുമ്പോൾ അതിൽ നിന്നും വേറിട്ട ഒരു വിരുന്ന് ഈ സിനിമ തരുന്നു. അപ്പോൾ padakkalam ഇതൊരു കളിക്കളം, ധൈര്യമായിട്ട് പൊക്കോ. പടക്കളത്തിൽ ഒന്ന് കളിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ആ കളി എന്താണെന്ന് സിനിമ കണ്ട് നിങ്ങൾ തീരുമാനിക്കുക.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.